ഇവിടെ വരുന്ന BJPയുടെ സുഹൃത്തുക്കളോട് നിങ്ങൾ ചോദിക്കണം, മോദിയുടെ ഗ്യാരണ്ടി എല്ലാം നടപ്പിലാക്കിയോ എന്ന്. ഇന്ത്യ രാജ്യത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു അവർ നൽകിയത്? മോദി പറഞ്ഞു എല്ലാവർക്കും നല്ല ദിനങ്ങൾ വരുമെന്ന്. അച്ഛാ ദിൻ ആയേഗ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എവിടെയാണ് നല്ല ദിനങ്ങൾ വന്നത്? നിങ്ങൾ ചോദിക്കണം BJPയോട്, ആർക്കാണ് നല്ല ദിനങ്ങൾ ഈ രാജ്യത്ത് ലഭിച്ചത് എന്ന്. മറ്റൊരു വാഗ്ദാനം ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് നൽകിയത് 20 കോടി തൊഴിലുകൾ സമ്മാനിക്കും എന്നായിരുന്നു. 20 കോടി പറഞ്ഞു പോയവർ 2 കോടി പോലും നൽകിയില്ല എന്നതാണ് നമ്മുടെ അനുഭവം. എവിടെയാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചത് ഇന്ത്യ രാജ്യത്ത്? ഇന്ത്യയിൽ മോദി പറഞ്ഞു, ഇന്ത്യയിലെ എല്ലാ വിധത്തിലുമുള്ള കള്ളപ്പണം കണ്ടുകെട്ടുമെന്ന് പറഞ്ഞ മോദി നിങ്ങളോടെല്ലാം പറഞ്ഞിരുന്നില്ലേ, നിങ്ങളുടെ എല്ലാം അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ ഇട്ടുതരുമെന്ന്? നിങ്ങളിൽ ആർക്കെങ്കിലും, എൻ്റെ പ്രസംഗം കേൾക്കുന്ന ആരുടെയെങ്കിലും അക്കൗണ്ടിൽ അങ്ങനെയൊരു പണം നിക്ഷേപിച്ചതായി നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? എല്ലാ ഗ്യാരണ്ടികളും വ്യാജ ഗ്യാരണ്ടികളായിരുന്നു മോദി നൽകിയത്. പെട്രോൾ ഡീസൽ വിലകൾ കുറച്ചുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് കുറയ്ക്കുന്നില്ല, അത് വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ മൂല്യം അനുദിനം താണുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തകർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ രാജ്യം ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അകപ്പെടുന്നവരുടേതായി ആഗോള സൂചികകളെല്ലാം അങ്ങനെ കഷ്ടപ്പാടും ദാരിദ്ര്യവും വർദ്ധിക്കുന്നതിൻ്റെ സൂചനകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ വളർന്നു വരുന്നത് അംബാനിയും അദാനിയുമാണ്. ആർക്കാണ് മോദി നല്ല ദിനങ്ങൾ സമ്മാനിച്ചത് എന്ന് ചോദിച്ചാൽ അംബാനിക്കും അദാനിക്കുമെല്ലാമാണ് നല്ല ദിനങ്ങൾ സമ്മാനിച്ചത്. എങ്ങനെയാണ് അംബാനിയും അദാനിയും ഇങ്ങനെ വളർന്നത്? അത് മോദിയുടെ പിന്തുണയിലായിരുന്നു. മോദി നയങ്ങൾ സ്വീകരിച്ചത്, നയസമീപനങ്ങൾ സ്വീകരിച്ചത് അംബാനിക്കും അദാനിക്കും വേണ്ടിയായിരുന്നു. മോദി പാവങ്ങളെ മറന്ന ഗവൺമെന്റാണ്. മോദിയുടെ ഭരണം കൃഷിക്കാരെ മറന്ന ഭരണമാണ്. മോദിയുടെ ഭരണം തൊഴിലാളികളെ മറന്ന ഒരു ഭരണമാണ്. ഇന്ത്യയിലെ കൃഷിക്കാരെ, സ്ത്രീകളെ, കുട്ടികളെ, പ്രവൃത്തി തൊഴിലെടുക്കുന്നവരെ എല്ലാവരെയും ചതിച്ച ഗവൺമെന്റാണ് മോദിയുടെ ഗവൺമെന്റ്. മോദിയുടെ യുഗം കോർപ്പറേറ്റ് യുഗമാണ് എന്ന് പറയാം. മോദിയുടെ യുഗം ജനാധിപത്യം മരണത്തിലേക്ക് പോയ യുഗമാണ് എന്ന് പറയാം. മോദിയുടെ യുഗം ഫാസിസ്റ്റ് പ്രവണതകൾ ഉയർന്നു വന്ന ഒരു യുഗമാണ് എന്ന് പറയാം. അതുകൊണ്ടാണ് ആ കാലത്ത് മുസ്ലിം ജനവിഭാഗങ്ങൾക്ക്, ദളിത് ജനവിഭാഗങ്ങൾക്ക്, ആദിവാസികൾക്ക് എല്ലാം കടുത്ത അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നത്. എവിടെയാണ് ഇന്ത്യയുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വമെന്ന സങ്കല്പം, സാഹോദര്യം, തുല്യത, ഇതെല്ലാം ഇന്നെവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് നമുക്കറിയാം. എല്ലാം ഇന്ന് ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണ് ഭരണഘടന മുന്നോട്ട് വെച്ചത്. എന്നാൽ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ നീതി എന്ന ആശയം പോലും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഈ നയങ്ങൾക്കെതിരായ അതിശക്തമായ പോരാട്ടം നടത്തേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്നത്.
Mr. Rahul Gandhi conducted two yatras, Bharat Jodo Yatra, Bharat Nyay Yatra. During these two yatras, Mr. Rahul Gandhi was attacking BJP RSS. He was focusing on the issue of hatred, the politics of hatred pursued by BJP RSS. When elections have been announced, suddenly Mr. Rahul Gandhi chose to conduct contest from Wayanad. People are asking, if you are very sincere, serious in fighting BJP RSS, why can't you fight one election in Uttar Pradesh, Madhya Pradesh, Bihar, Jharkhand, Chhattisgarh, or even in Karnataka in South, or Telangana, Andhra? Why you choose to come and fight in Wayanad against left, against left? What message you are conveying? Are you primarily opposed to the left or the right-wing fascist forces represented by BJP RSS? Mr. Rahul will have to explain. Congress will have to explain. So far, no answer. And simply they are talking about election, Kerala, Kerala. That is why the Congress leaders in Kerala will be taught a big lesson by the people of Kerala. The leaders like K.C. Venugopal and everybody will have to be answerable for whatever happens at national level. Whatever happens at national level. They cannot take the monopoly right in order to speak about India bloc. We are also part of India bloc. I am one who played an important role in shaping the India Bloc alliance, in even to deciding the name of India Bloc. So they cannot just undermine the role of left. That is why Congress is ideological confusion. Congress party is having ideological bankruptcy, political understanding. This is what people of Kerala should understand. That is why I appeal to all of you. The situation demands, the history demands, the Parliament of India should have more number of communist MPs, left MPs, and Kerala is one place where the communists can get elected, should get elected to represent the people in comprehensive way.
പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി രണ്ട് യാത്രകൾ നടത്തിയിരുന്നു. ഒന്ന് ഭാരത് ജോഡോ യാത്രയും മറ്റത് ഭാരത് ന്യായ് യാത്രയുമായിരുന്നു. ഈ രണ്ട് യാത്രകളിലും രാഹുൽ ഗാന്ധി അന്ന് രാഷ്ട്രീയമായി കടന്നാക്രമിച്ചത് BJP ആയിരുന്നു. BJP ഉയർത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയാണ് രാഹുൽ ഗാന്ധി ഈ രണ്ട് യാത്രകളിലും അന്ന് ശക്തമായി എതിർത്തിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നു. എന്ത് ന്യായത്തിലാണ് ഈ വയനാട്ടിൽ വന്ന് അദ്ദേഹം മത്സരിക്കുന്നത്? നിങ്ങൾ ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ജാർഖണ്ഡിലോ തെലങ്കാനയിലോ ആന്ധ്രയിലോ ഏറ്റവും ചുരുക്കം കർണാടകയിലെങ്കിലും മത്സരിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്ത് ആശയത്തെയാണ് നിങ്ങൾ എതിർക്കുന്നത്. കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരായി ഇന്ത്യ രാജ്യത്ത് യാത്രകൾ നടത്തി BJPക്കെതിരെ പ്രചാരം നടത്തിയവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തെ എതിർക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഈ കേരളത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളായ KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ മറുപടി പറയേണ്ടതുണ്ട്, ദേശീയ തലത്തിൽ എന്ത് നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എന്ന്. ഞാനുൾപ്പെടെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളുകളാണ്. ഇന്ത്യ മുന്നണി ഒരു വലിയ രാഷ്ട്രീയ സഖ്യമായി ഇന്ത്യയിൽ വളർന്നു വരേണ്ടതുണ്ട്. അങ്ങനെ വളർന്നു വരുമ്പോൾ ഈ വയനാട്ടിൽ വന്ന് മത്സരിച്ച് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ്, എന്താശയമാണ് നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈ കേരളത്തിലെ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാർ വ്യക്തമാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ ആശയപരമായ ഒരു പ്രതിസന്ധിയിലാണ്. ഒരു ഭാഗത്ത് BJPയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് ചെന്നുപെട്ട രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യം ആവശ്യപ്പെടുന്നത്, ഇന്ത്യയുടെ ചരിത്രം ആവശ്യപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് MP-മാരുടെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ വർദ്ധിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് MP-മാർ കൂടുതലുള്ള ഒരു പാർലമെന്റ് ഈ രാജ്യത്തുണ്ടാവേണ്ടതുണ്ട്. അതിന് വലിയ സംഭാവന അർപ്പിക്കേണ്ടത് കേരളമാണ്. അതുകൊണ്ട് ഈ കേരളത്തിൽ നിന്നുൾപ്പെടെ ഇടതുപക്ഷ MP-മാരെ ആ പാർലമെന്റിലേക്ക് അയക്കുന്നതിൽ ഈ വയനാട്ടിലെ ജനത നിലപാട് സ്വീകരിക്കണമെന്നും ഈ കോൺഗ്രസിനെ, രാഷ്ട്രീയ പാപ്പരത്തം കാണിക്കുന്ന കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Friends, comrades, coming to Wayanad, here the LDF candidate, the CPI candidate is Annie Raja. You all know. And she is your daughter. She is from this nearby Aralam area, Aralam farm area. She is your daughter. I must tell you, even to Congress friends, Mr. A.K. Antony, Used to speak to me inside Parliament, outside Parliament. Whenever he used to meet me, he used to call me, "Arey Sanila, Sanila." He used to call me, "Sanila, Sanila, how are you, how are you, Sanila?" Then next thing he will say, "You are my son-in-law, but our daughter is a great fighter. Nobody can match her. She is a great fighter." This is what Antony used to tell me. So she is a great fighter and she is your daughter. She is a member of the National Executive of our party, my party. She is a General Secretary of National Federation of Indian Women. She is one of the leaders of World Federation of Women Organization. So she is herself a known fighter, known fighter. And you people should understand, here Congress leaders, Congress people will not speak on CAA, Citizenship Amendment Act. You ask them, what is your stand on CAA? Ask any congressman. But when the CAA was passed in Parliament, we all opposed. CPI, CPM, all left people are opposed. Outside Parliament, everyone fought. Even now, many people are in jail. And there was a big struggle in Shaheen Bagh, Delhi. And in that connection, several people were arrested. Charge sheet was given. And she is one of those fighters who received charge sheet, who has been charged with sedition. You should understand. She is a fighter on her own, and you must be proud that she happens to be your own daughter. So I stand before you as your, not as just your son-in-law. I stand before you as party general secretary, as leader of left movement. I appeal to you. Look at her capacity, competence, her fighting spirit, and dedicated work for the upliftment of people. So I think she deserves to get your votes, to get your support. Will you support or not? Huh? Will you support or not? That is why I came here to seek your support. You please support her and Cast your votes in her favor. Our symbol is, in Tamil we say Kadir Arival, in Malayalam it is Ariva Kadir, Arival Net Kadir, Arival Net Kadir. So please give your votes and elect her as your representative. She will be with you at any point of time, any point of time. Just a call is enough. She will be at your place and she will take up your problems, she will take up your issues, she will be one of you, one among you. And that is why I, on behalf of the party, request you to vote for her.
പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ മത്സരിക്കുന്ന CPI പ്രതിനിധി കൂടിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയെ നിങ്ങൾക്കെല്ലാം അറിയാം. അവർ നിങ്ങളുടെ മകളാണ്. ഈ അടുത്ത പ്രദേശത്ത് ആറളം ഫാമിനടുത്ത് സ്വദേശിയാണ്. കോൺഗ്രസ് സുഹൃത്തുക്കളോടുകൂടി പറയുകയാണ്, നിങ്ങളുടെ നേതാവ് കൂടിയായ ശ്രീമാൻ AK Antony, അദ്ദേഹം എന്നെ പലപ്പോഴും കാണുമ്പോൾ, പാർലമെന്റിനകത്തുൾപ്പെടെ കാണുമ്പോൾ കേരളത്തിന്റെ മരുമകൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ മകൾ, നിങ്ങളുടെ ഭാര്യ ഒരു നല്ല പോരാളിയാണ്, സഖാവ് ആനി രാജ ഒരു മികച്ച പോരാളിയാണെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് AK Antony പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സഖാവ് ആനി രാജ ഞങ്ങളുടെ പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാണ്. സഖാവ് ആനി രാജ ദേശീയ മഹിളാ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറിയും ലോക മഹിളാ പ്രസ്ഥാനങ്ങളുടെ നേതാവുമാണ്. നിങ്ങൾക്കെല്ലാം അറിയാം പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച്. അതിനെക്കുറിച്ച് കോൺഗ്രസുകാർ ഒന്നും പറയാറില്ല. ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ CPI, CPM പ്രതിനിധികൾ ഉൾപ്പെടെ അതിനെതിരെ വലിയ സമരം നടത്തിയിരുന്നു. എന്നാൽ പാർലമെന്റിനകത്ത് മാത്രമല്ല, പാർലമെന്റിന് പുറത്തും വലിയ പ്രതിഷേധമാണ് ആ ബില്ലിനെതിരെ ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ ആ സമരം നടന്നപ്പോൾ ആ കടുത്ത പ്രതിഷേധം അവിടെ രേഖപ്പെടുത്തിയപ്പോൾ അവിടെ നിരവധി പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ സഖാവ് ആനി രാജയും ഉണ്ടായിരുന്നു. അവർക്കെതിരെ കേസ് ചുമത്തി അവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അവർ ഏറ്റവും മികച്ച ഒരു പോരാളിയാണ്. നിങ്ങൾ കാണുക, അവരുടെ അർപ്പണ മനോഭാവത്തെ, അവരുടെ പോരാട്ട വീര്യത്തെ എല്ലാം മനസ്സിലാക്കി അവരെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഇന്ത്യൻ പാർലമെന്റിലെത്താൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരു സഖാവാണ്. ഞാൻ നിങ്ങളുടെ മരുമകൻ എന്നുള്ള അർത്ഥത്തിലല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ഇവിടെ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് സഖാവ് ആനി രാജയെ ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ. അങ്ങനെ തിരഞ്ഞെടുത്താൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ ഏതാവശ്യത്തിനും ഒരു ഫോൺ വിളിയിൽ നിങ്ങളോടൊപ്പം എത്താൻ, നിങ്ങളുടെ അടുത്തോടിയെത്താൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി എക്കാലത്തും ഉണ്ടാകും. അതുകൊണ്ട് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിരടയാളത്തിൽ നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തി സഖാവ് ആനി രാജയെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
பெரியோர்களே, தாய்மார்களே, நண்பர்களே, தோழர்களே, இந்தியாவை காப்பதற்காக, பாசிசத்தை விரட்டி அடிப்பதற்காக, அரசியல் சட்டத்தை காப்பாற்றுவதற்காக, மதச்சார்பற்ற ஜனநாயகம், மத நல்லிணக்கத்தை காப்பாற்றுவதற்காக, இந்தியாவினுடைய கூட்டாட்சி நெறிமுறைகளை காப்பாற்றுவதற்காக, இந்திய மக்களுக்கு அனைத்து அடிப்படை தேவைகளையும் நிறைவு செய்து கண்ணியமான ஒரு வாழ்க்கை அவர்கள் வாழ்வதற்கான உரிமையை கொடுப்பதற்காக மத்தியில் டெல்லியில் ஒரு மாற்றாட்சி வேண்டும். ஒரு மக்களாட்சி, மக்கள் நலன் காக்கிற ஒரு நல்லாட்சி, நாட்டு நலன் காக்கிற ஒரு நல்லாட்சி, நாட்டை நம்பிக்கையோடு முன்னெடுத்து செல்லுகிற ஒரு நல்லாட்சி அமைய வேண்டும். அப்படிப்பட்ட ஆட்சி அமைவதற்காக கேரளாவில் இடதுசாரி ஜனநாயக அணியை நீங்கள் ஆதரிக்க வேண்டும். இடதுசாரி ஜனநாயக அணி வேட்பாளர்களை நீங்கள் வெற்றி பெற செய்ய வேண்டும். இந்த தொகுதியில் உங்களுடைய வேட்பாளர், இடதுசாரி ஜனநாயக அணியினுடைய வேட்பாளர், இந்திய கம்யூனிஸ்ட் கட்சியினுடைய வேட்பாளர் திருமதி ஆனி ராஜா அவர்களுக்கு நீங்கள் கதிரறிவாள் சின்னத்தில் வாக்களிக்க வேண்டும். அவரை வெற்றி பெற செய்ய வேண்டும் என்று உங்களை பணிவோடு தாழ்மையுடன் கேட்டு விடைபெறுகிறேன். நன்றி, வணக்கம்.